തമാശയ്ക്ക് പോലും പ്രേതങ്ങളായിട്ട് കളിക്കരുത്. രാജസ്ഥാനിലെ കോട്ടയിലാണ് സംഭവം. അവിടെ ഒരുപാട് കുട്ടികൾ JEE prepare ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അവിടെയും പഠിക്കാൻ പോയ രണ്ട് കുട്ടികളാണ് സോനാക്ഷിയും പ്രിയയും. എല്ലാ സ്റ്റുഡൻസിനെ പോലെയും അവർ ആഗ്രഹിച്ചത് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാനാണ്. ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ അവർക്ക് രണ്ട് ഫ്രണ്ട്സിനെയും കൂടെ കിട്ടും, സോനയും സഞ്ജനയും. അങ്ങനെ ഒരു നാല് പേരും കൂടി ഭയങ്കര ഒരു തീരുമാനത്തിലെത്താണ്, നമ്മൾ നാല് പേരും JEE clear ചെയ്തെടുക്കുന്നു. പക്ഷെ നാല് പേരുടെ ഇടയിലും സോനാക്ഷി ചെറിയൊരു തല തെറിച്ച ടൈപ്പ് പെൺകുട്ടിയായിരുന്നു. കുറച്ച് വികൃതിയും കുസൃതിയും ഒക്കെ ഉള്ള ഒരു ടൈപ്പ്. സോനാക്ഷി പറയായിരുന്നു, എക്സാം എപ്പോൾ വേണമെങ്കിലും വരും, പക്ഷേ നമ്മൾ എൻജോയ് ചെയ്യുന്ന സമയത്ത് എൻജോയ് ചെയ്യണം, ലൈഫ് നമ്മൾ അടിച്ചു പൊളിക്കേണ്ടതാണ് എന്നൊക്കെ പറയും. പക്ഷെ പ്രിയ അതിനെതിരായിരുന്നു. അവൾ പറയും, ഇത്രയും പൈസ മുടക്കി നമ്മൾ കോട്ടയിൽ വന്ന് പഠിക്കാനാണ്, നീ എന്തിനാ അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങളുടെ മൈൻഡൊക്കെ ഡിസ്ട്രാക്ട് ചെയ്യണേന്ന് ചോദിക്കും. എന്നിട്ട് നീയും പോയിരുന്ന് പഠിക്കുമെന്ന് പ്രിയ സോനാക്ഷിനോട് പറയും. പക്ഷെ സോനാക്ഷി പറയും, ഇതാണ് നമ്മൾ എൻജോയ് ചെയ്യേണ്ട സമയം, എക്സാംസ് വന്നുകൊണ്ടിരിക്കും, പക്ഷെ ഈ സമയം നമുക്ക് പിന്നെ തിരിച്ചു കിട്ടില്ല, ഇത് നമ്മൾ മെമ്മറീസ് ഉണ്ടാക്കാനുള്ള സമയമാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് സോനാക്ഷി വിചാരിക്കും, ഇന്ന് രാത്രി ഈ ഗേൾസിനെ എല്ലാവരെയും പ്രാങ്ക് ചെയ്യണമെന്ന്. അങ്ങനെ രാത്രി സോനയും സഞ്ജനയും ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ സോനാക്ഷി വന്നിട്ട് അവരുടെ ഡോറിൽ തട്ടിയിട്ട് ഓടിപ്പോകും. ഇത് അവൾ പലവട്ടം ചെയ്തു രാത്രി മുഴുവൻ. സോനയും സഞ്ജനയും ആ രാത്രി ഫുള്ള് പേടിച്ചിട്ടാണ് ഇരുന്നത്. അങ്ങനെ പിറ്റേ ദിവസം ഇവരെ കണ്ടപ്പോൾ ഇവരുടെ മുഖം ആകെ പേടിച്ച് ഉറക്കമില്ലാതെ ഡാർക്ക് സർക്കിളൊക്കെ വന്ന് ഭയങ്കര ടയേർഡായിട്ടുള്ള മുഖം കണ്ടപ്പോൾ സോനാക്ഷിക്ക് പിന്നെ അതൊരു എൻകറേജ്മെന്റ് ആയി, ഇനി ഇവരെ പേടിപ്പിക്കണം, ഇനി ഇവരെ ഇതാക്കണം. ആൾക്ക് ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ, അവളൊരു തല തെറിച്ച ടൈപ്പ് പെൺകുട്ടിയായിരുന്നു. പിന്നെ അവൾക്ക് രാത്രിയാവാൻ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയി ഇവരെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി. അങ്ങനെ അന്ന് രാത്രി സോനാക്ഷി ബ്ലൂടൂത്ത് സ്പീക്കറിൽ യൂട്യൂബിൽ പേടിപ്പിക്കുന്ന ടൈപ്പ് മ്യൂസിക് ഒക്കെ വെച്ച് ചെലങ്ങയുടെ സൗണ്ട് ട്രാക്കൊക്കെ യൂസ് ചെയ്ത് അവരുടെ ഡോറിന്റെ അവിടെ കൊണ്ടുവച്ചിട്ട് ഇവൾ പോകും. അന്ന് രാത്രി മുഴുവൻ സോനയും സഞ്ജനയും ഉറങ്ങിയില്ല. ഇത് കാരണം ഇവരുടെ ഡോറിന്റെ അപ്പുറത്തുനിന്ന് ആരോ ചെലങ്ങിയിട്ട് നടക്കുന്ന ശബ്ദം കേട്ടോണ്ടിരിക്കുക. ഇവർ രണ്ടുപേരും ഉറപ്പിച്ചു നടന്നുകൊണ്ടിരിക്കുന്നത് എന്തായാലും ഒരു മനുഷ്യനല്ല, ഒരു പ്രേതമാണെന്ന്. സോനാക്ഷിയുടെ പ്ലാൻ ഒക്കെ സക്സസ്ഫുൾ ആയി. സോനാക്ഷിക്ക് വേണ്ടിയിരുന്നത് ഇവരെ പേടിപ്പിക്കാനായിരുന്നു. ഇവള് ചെയ്യുന്ന കള്ളത്തരങ്ങൾ എല്ലാവരും ശരിയാണെന്ന് വിശ്വസിക്കുന്നു, ഇവള് പ്ലാൻ ചെയ്യുന്നതെല്ലാം അവൾ ഉദ്ദേശിക്കുന്നത് പോലെ നടക്കുന്നു. ഇതൊക്കെ കാരണം അവൾക്ക് എൻകറേജ്മെന്റ് ആയിട്ട് അവൾ പിന്നെയും എല്ലാ ദിവസവും ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും, എല്ലാ രാത്രിയും 2 മണിക്ക്. പക്ഷെ അവളിങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൾ അറിഞ്ഞില്ല അവള് ഈ ആത്മാക്കളെ, പ്രേതങ്ങളെ വെച്ചാണ് ഇങ്ങനെ ഓരോ കളികൾ കളിക്കുന്നതെന്ന്. ഓൾസോ അവളൊരു എനർജി അങ്ങോട്ട് വിളിച്ചു വരുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന്. നമ്മൾ പലരും കേട്ടിട്ടുണ്ടാവും, നമ്മൾ ഈ പ്രേതങ്ങളെ കുറിച്ച് ആത്മാക്കളെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് വരും.
ഒരു ദിവസം സോനാക്ഷിയും പ്രിയയും അവരവരുടെ വീട്ടിലേക്ക് പോകും. കുറച്ച് ദിവസം കഴിഞ്ഞ് ഹോസ്റ്റലിലേക്ക് തിരിച്ചു വന്നപ്പോൾ സോനാക്ഷിയുടെ റൂം ഭയങ്കര കോൾഡ് ആയിരുന്നു. പക്ഷെ പ്രിയയുടെ റൂം നോർമൽ ടെമ്പറേച്ചർ ആയിരുന്നു. ഇവർ വീട്ടിലേക്ക് പോകുന്നേക്കാട്ട് മുന്നേ ഇവരുടെ രണ്ടുപേരുടെ റൂം നോർമൽ ടെമ്പറേച്ചർ ആയിരുന്നു. പക്ഷെ തിരിച്ചു വന്നപ്പോഴാണ് ഈ ഒരു മാറ്റം ഉണ്ടായത്. അപ്പോൾ ഉണ്ടായിരുന്നത് സമ്മർ ടൈമാണ്. അപ്പൊ ഇവളുടെ റൂം മാത്രം ഇങ്ങനെ കോൾഡ് ആയി എന്ന് ആലോചിച്ചിട്ട് സോനാക്ഷിക്ക് ഒരു സമാധാനം ഉണ്ടായില്ല. അപ്പോഴാണ് പ്രിയ അവളുടെ അമ്മേനെ ഫോൺ വിളിച്ചിട്ട് ഇങ്ങനത്തെ ഒരു കാര്യം ഉണ്ടെന്ന് പറയുന്നത്. അപ്പൊ പ്രിയയുടെ അമ്മ പറയും, എന്തായാലും നിങ്ങൾ ഒരു വീട്ടിലാണ് നിൽക്കുന്നത്, ഒരുമിച്ചാണ് പഠിക്കുന്നത്, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ഒരു റൂമിൽ ഒരുമിച്ച് ഉറങ്ങുക എന്ന് പറയും. അപ്പൊ രണ്ടുപേരും അതിന് സമ്മതിക്കും. അങ്ങനെ കുറച്ച് ദിവസം സോനാക്ഷി പ്രിയയുടെ റൂമിലാണ് കിടന്നത്, ഒരു ബെഡിൽ. പിന്നെ സോനാക്ഷിക്ക് തോന്നാണ്, ഇത്രയും ദിവസമായി എന്നിട്ടും എന്റെ റൂമിലത്തെ ആ കോൾഡ്നെസ് പോയിട്ടില്ല. സോനാക്ഷിക്ക് ഇടയ്ക്കിടെ അവളുടെ റൂമിലേക്ക് ഓരോ സാധനങ്ങൾ എടുക്കാൻ പോകേണ്ടി വരാറുണ്ട്. അതും പേടിച്ച് പേടിച്ചിട്ടാണ് പോയിട്ട് ഓരോന്ന് എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോഴൊക്കെ അവളുടെ റൂം അതേപോലെ കോൾഡായിട്ട് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം സോനാക്ഷി വിചാരിക്കും, എത്ര നാളാന്ന് വെച്ചിട്ടാ പ്രിയനെ ബുദ്ധിമുട്ടിക്കുക, തന്റെ റൂമിലേക്ക് തന്നെ പോയി താമസിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് സോനാക്ഷി അവളുടെ റൂമിലേക്ക് പോകുമ്പോൾ അവിടെ അപ്പോ ആ തണുപ്പ് മാത്രമല്ല ഉണ്ടായിരുന്നത്, അവിടുന്ന് ഒരു വൃത്തികെട്ട സ്മെല്ലും അടിക്കുന്നുണ്ടായിരുന്നു, ഒരുമാതിരി എന്തോ ചത്ത് ചീഞ്ഞ നാറ്റം. അങ്ങനെ സോനാക്ഷി ഇത് പ്രിയനെ വിളിപ്പിച്ച് കാണിച്ചു കൊടുക്കും. അപ്പൊ പ്രിയയും പറയും, ആ ഭയങ്കര വൃത്തികെട്ട സ്മെല്ലടിക്കുന്നുണ്ട്, എന്തോ എന്തോ ജീവി ചത്ത സ്മെല്ലടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവര് രണ്ടുപേരും ഹോസ്റ്റലിലത്തെ വാർഡനെ വിളിച്ചു വരുത്തും. എന്നിട്ട് പറയും, നിങ്ങൾ ഇവിടുത്തെ ബെഡ് മാറ്റണം, ഇവിടുന്ന് ഭയങ്കര വൃത്തികെട്ട നാറ്റം അടിക്കുന്നുണ്ട് എന്ന് പറയും. അപ്പൊ വാർഡൻ പറയും, ബെഡൊക്കെ മാറ്റാം, പക്ഷെ നിങ്ങൾ ഏത് സ്മെല്ലിനെ കുറിച്ചാണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് പറയും. അവിടെ നിന്നിട്ട് ആ വാർഡന് ഒരു സ്മെല്ലും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇത് കേട്ട് സോനാക്ഷിയും പ്രിയയും ഒന്ന് പേടിക്കും, കാരണം അവർക്ക് നല്ല പോലെ ആ സ്മെല്ല് കിട്ടുന്നുണ്ട്. സോനാക്ഷി ഒരു കാര്യം റിയലൈസ് ചെയ്തു, ആ ഹോസ്റ്റലിൽ എന്തൊക്കെ മോശമാണോ നടക്കുന്നത്, എന്തൊക്കെ നെഗറ്റീവ് ഇൻസിഡൻസ് ആണോ നടക്കുന്നത്, അതൊക്കെ നടക്കുന്നത് സോനാക്ഷിയുടെ അടുത്ത് മാത്രമാണ്. വേറെ ഒരാൾക്കും ഒരു ടൈപ്പ് ഓഫ് പ്രശ്നം ഉണ്ടാവുന്നില്ല. ഈ കാര്യം സോനാക്ഷിയുടെ മനസ്സിൽ നിന്ന് പോകുന്നേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം രാത്രി ഒരു 2 മണി സമയത്ത് സോനാക്ഷി അവളുടെ റൂമിലിരുന്ന് പഠിക്കായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അവൾക്കൊരു ഫീൽ കിട്ടും, ആരോ അവളുടെ ബാക്കിൽ നിന്നിട്ട് അവളെ നോക്കുന്ന ഫീല്. അവൾ പെട്ടെന്ന് അവളുടെ ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കും. പക്ഷെ തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ആരും ഉണ്ടാവില്ല. പക്ഷെ ഉറപ്പായിട്ടും അവൾക്ക് ആ ഒരു പ്രസൻസ് ഫീൽ ചെയ്തു. അങ്ങനെ അവൾ അവളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞ് അവളുടെ ബെഡിൽ കയറി ഉറങ്ങാൻ വേണ്ടി കിടന്നു. അങ്ങനെ കിടന്നു കഴിഞ്ഞപ്പോൾ അവൾക്ക് ഫീലായി ആരോ അവളുടെ ചെവിയിൽ വന്നിട്ട് എന്തോ ഇങ്ങനെ പിറുപിറുക്കുന്ന പോലെ. അവൾക്കത് ആരുടെ ശബ്ദമാണെന്ന് കണ്ടുപിടിക്കാനൊന്നും പറ്റില്ലായിരുന്നു, കാരണം ആ റൂമിൽ അവളല്ലാതെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ സോനാക്ഷി അവിടുന്ന് പേടിച്ച് എണീറ്റ് ഓടി പ്രിയയുടെ റൂമിൽ പോയി കിടന്നുറങ്ങും. അങ്ങനെ പല ദിവസവും ഈ കാര്യം റിപ്പീറ്റ് ആവും. ഇവള് ഉറങ്ങാൻ കിടക്കും, ആരോ അവളുടെ ചെവിയിൽ വന്നിട്ട് എന്തൊക്കെയോ പറയും, അവള് പേടിച്ച് പ്രിയയുടെ റൂമിലേക്ക് ഓടും, അവിടെ കിടന്നുറങ്ങും. അങ്ങനെ ഒരു ദിവസം സോനാക്ഷി വിചാരിക്കും, ഞാൻ ഇനി മുതൽ എല്ലാ ദിവസവും രാത്രിയും ഹനുമാൻ ചാലീസ പറഞ്ഞുകൊണ്ട് വേണം കിടന്നുറങ്ങാനെന്ന്. അത് പറയുമ്പോൾ ഉറപ്പായിട്ടും എനിക്കൊരു പ്രൊട്ടക്ഷൻ ഉണ്ടാവും, ഒന്നും സംഭവിക്കില്ല എന്നൊരു വിശ്വാസത്തിൽ സോനാക്ഷി എല്ലാ ദിവസവും രാത്രിയും ഹനുമാൻ ചാലീസ പറഞ്ഞിട്ടാണ് കിടന്നുറങ്ങുക. അങ്ങനെ ഒരു ദിവസം സോനാക്ഷി ഉറക്കം എണീക്കുമ്പോൾ കാണാണ് അവളുടെ ഹനുമാൻ ചാലീസയുടെ ബുക്ക് താഴെ വീണ് കിടക്കാണ്. സോനാക്ഷിക്ക് നല്ല ഓർമ്മയുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം രാത്രി മാത്രമല്ല എല്ലാ ദിവസവും ഹനുമാൻ ചാലീസ പഠിച്ചു കഴിഞ്ഞിട്ട് അവൾ ആ ബുക്ക് എടുത്തിട്ട് അവളുടെ തലമുറയുടെ ബാക്കിലാണ് വെക്കാറ്. പക്ഷെ ഇത്തവണ ഈ ബുക്ക് താഴെ കിടക്കുന്ന കണ്ടപ്പോൾ സോനാക്ഷിക്ക് പേടിയായി. അങ്ങനെ സോനാക്ഷിയുടെ അവസ്ഥ എങ്ങനെയായെന്ന് വെച്ചാൽ അവൾക്ക് പഠിക്കാനും പറ്റുന്നില്ല, നല്ല ഉറക്കം കിട്ടുന്നില്ല. സോനാക്ഷിയുടെ മെന്റൽ സ്റ്റേറ്റ് ഭയങ്കരമായിട്ട് തെറ്റി കിടക്കായിരുന്നു. അപ്പോൾ ഫ്രണ്ടിന്റെ അവസ്ഥ കണ്ടിട്ട് പ്രിയയ്ക്ക് വിഷമം തോന്നും. അപ്പോൾ പ്രിയ ഒരു കാര്യം പറയും, നീ എന്റെ റൂമിൽ കിടന്നു, ഞാൻ നിന്റെ റൂമിൽ കിടന്നോളാന്ന്. അങ്ങനെ കുറച്ച് ദിവസം എല്ലാം നോർമലായിരുന്നു. പിന്നെ പെട്ടെന്നൊരു ദിവസം സോനാക്ഷി ശ്രദ്ധിച്ചു, പ്രിയയുടെ സ്വഭാവത്തിന് നല്ല മാറ്റമുണ്ട്. അവൾ മുന്നേ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതുപോലെയല്ല ഇപ്പോൾ മിക്ക കാര്യങ്ങളിലും. സോനാക്ഷിക്ക് നല്ല ഓർമ്മയുണ്ടായിരുന്നു പ്രിയ ഒരു വെജിറ്റേറിയൻ ആണ്, അവള് മാംസങ്ങളൊന്നും കഴിക്കില്ല. പക്ഷെ ഇപ്പോ സോനാക്ഷി കാണാണ് പ്രിയ ഇപ്പോ പുറത്തുനിന്ന് നോൺ വെജിറ്റേറിയൻസ് ഓർഡർ ചെയ്ത് കഴിക്കുകയാണ്. ഇവള് കഴിക്കുന്ന കാണുമ്പോൾ സോനാക്ഷിക്ക് തോന്നിപ്പോവും ഇവള് ഒരിക്കലും വെജിറ്റേറിയൻ ആയിരുന്നില്ല എന്ന പോലെ. ഇത് ഓൾറെഡി അവൾ കഴിച്ചുകൊണ്ടിരുന്ന പോലെ തന്നെയാണ് ഇവളിപ്പോ ഈ നോൺ വെജ് വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. സോനാക്ഷിക്ക് ഇത് കണ്ട് ചെറുതായി വിയേർഡായി തോന്നും. പക്ഷെ അവൾക്ക് ഏറ്റവും കൂടുതൽ പേടി തോന്നിയതും വിയേർഡായി തോന്നിയതും എപ്പോഴാണെന്ന് വെച്ചാൽ പ്രിയ പെട്ടെന്ന് സോനാക്ഷിയുടെ അടുത്ത് ഉറുദുവിൽ സംസാരിക്കുകയാണ്. സോനാക്ഷിക്ക് 100% ഉറപ്പായിരുന്നു പ്രിയയ്ക്ക് ഉറുദുവിന്റെ ഒരു വാക്ക് പോലും അറിയില്ല എന്നത്. സോനാക്ഷി ഒരു കാര്യം ഉറപ്പിച്ചു, പ്രിയയുടെ മേലെ വേറെ ഏതോ ആത്മാവ് കയറിയിട്ടുണ്ട്. ആ ആത്മാവാണ് അവളെ കൊണ്ട് നോൺ വെജ് കഴിപ്പിക്കുന്നതും അവൾക്കറിയാത്ത ഭാഷയിൽ അവളെ കൊണ്ട് സംസാരിപ്പിക്കുന്നതും. സോനാക്ഷിക്ക് ഇതൊന്നും കണ്ടു നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ പെട്ടെന്ന് തന്നെ അവളുടെ ഹോസ്റ്റലിലെ എല്ലാവരെയും ഇത് പോയി അറിയിക്കും, അതായത് പ്രിയയുടെ മേലെ ഏതോ ഒരു ആത്മാവ് കയറിയിട്ടുണ്ട്, ഇപ്പൊ അവിടെ നിൽക്കുന്ന ആള് പ്രിയ അല്ല, അത് വേറെ ഏതോ ഒരാളാണെന്ന്. ഹോസ്റ്റലിലെ സ്റ്റുഡൻസിനെ മാത്രമല്ല, ഇവരിത് പോയിട്ട് ഹോസ്റ്റലിലെ വാർഡനെയും കൂടെ അറിയിക്കും. സാധാരണ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടെന്ന് പറഞ്ഞ് സ്റ്റുഡൻസ് ഒന്ന് റിപ്പോർട്ട് ചെയ്ത് അങ്ങനെ പെട്ടെന്ന് ആരും അത് മൈൻഡ് ചെയ്യേ അങ്ങനെ അത് വിശ്വസിക്കുകയൊന്നും ചെയ്യില്ല. പക്ഷേ ഇവരടുത്ത് പറഞ്ഞപ്പോ ഈ ഹോസ്റ്റൽ അതോറിറ്റീസ് പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുക്കും. അവരൊട്ടും വൈകിക്കാതെ തന്നെ ഒരു പൂജാരിനെ വിളിച്ചിട്ട് ഹോസ്റ്റലിൽ ഒരു പൂജയൊക്കെ നടത്തി റിച്വൽസ് ഒക്കെ നടത്തി അവിടുത്തെ ഹോസ്റ്റൽ ശാന്തമാക്കും. അങ്ങനെ പെട്ടെന്ന് തന്നെ അവിടെ ഉണ്ടായോണ്ടിരിക്കുന്ന ഓരോ വിയേർഡ് കാര്യങ്ങൾ, സ്ട്രേഞ്ച് ആയിട്ടുള്ള കാര്യങ്ങൾ പയ്യെ പയ്യെ ഇല്ലാതായി, കംപ്ലീറ്റ്ലി എല്ലാം അവസാനിച്ചു. കോട്ടയിലെ മിക്ക ഹോസ്റ്റൽസും ഹോണ്ടഡ് ആണെന്ന് പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെയാണ് ലക്ഷക്കണക്കിന് കുട്ടികൾ JEE prepare ചെയ്യാൻ വേണ്ടി പോകുന്നത്. പക്ഷേ അവിടെ വരുന്ന 90% കുട്ടികളും ഫെയിലായി പോവാണ് ചെയ്യുന്നത്. ഭയങ്കര സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും വെച്ച് ഈ എക്സാം എഴുതി ക്ലിയർ ചെയ്ത് പാസ്സായി ഒരു നല്ല ജോലി കിട്ടി ലൈഫ് സെറ്റിൽ ആക്കണം എന്ന് വിചാരിച്ച് വരുന്ന കുട്ടികൾ ഇങ്ങനെ ഫെയിൽ ആവുമ്പോൾ അവർ പെട്ടെന്ന് ഡിപ്രഷനിലേക്ക് പോകും.
എന്നെ കൊണ്ട് ഒരു യൂസും ഇല്ല, എന്നെ കൊണ്ട് ഇനി ഇവിടെ ഒരു ഗുണവും ഇല്ല, ഞാൻ എന്തിനാണ് ഭൂമിയിലെന്ന് വിചാരിച്ചിട്ട് ഇവർ ആത്മഹത്യ ചെയ്യും. ഈ പിള്ളേർ നിൽക്കുന്ന സ്ഥലമാണെങ്കിൽ ഹോസ്റ്റൽസ് ഒക്കെയാണ്. അപ്പോൾ ഇവർ ആത്മഹത്യ ചെയ്യാൻ തിരഞ്ഞെടുക്കുന്നതും അവർ താമസിക്കുന്ന റൂം തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഹോസ്റ്റൽസിൽ ഈ മരിച്ച കുട്ടികളുടെ ആത്മാക്കളുണ്ടാവും. ഈ പ്രേതങ്ങൾക്ക് ഒറ്റ ചിന്തയേ ഉള്ളൂ, അവർക്ക് ചെയ്യാൻ പറ്റാതായി പോയ കാര്യം വേറെ ആരും ചെയ്യരുത്. കോട്ടയിലെ പല ഹോസ്റ്റൽസിൽ നിൽക്കുന്ന കുട്ടികളും പറയുന്നത് മിക്ക ഹോസ്റ്റൽസും അവിടെ ഹോണ്ടഡ് ആണെന്നാണ്.